യുക്രൈൻ യുദ്ധം 50 ദിവസങ്ങൾ പിന്നിടുമ്പോൾ Russia യെ ആഗോളതലത്തിൽ പൂർണ്ണമായി ഒറ്റപ്പെടുത്താനുള്ള നീക്കം ശക്തമാക്കി അമേരിക്കൻ സഖ്യം. യുദ്ധം 50 ദിവസത്തിനകം അവസാനിപ്പിച്ചില്ലെങ്കിൽ കടുത്ത ഉപരോധം നേരിടേണ്ടി വരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump Russia ക്ക് അന്ത്യശാസനം നൽകിയതോടെ ലോകം വീണ്ടും ഒരു പുതിയ തരം ശീതയുദ്ധത്തിന്റെ വക്കിലായിരിക്കുകയാണ്. യുക്രൈൻ യുദ്ധം നിർത്താമെന്ന് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin 4 തവണ തന്നെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് ട്രംപ് ആരോപിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് Russia യുമായി വ്യാപാര ഇടപാടുകൾ തുറന്നാൽ India, China, Brazil തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ രണ്ടാം ഘട്ട ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് NATO secretary general Mark Rutte മുന്നറിയിപ്പ് നൽകിയത്. ഇത് Russia യെ മാത്രമല്ല, Russia യുടെ സാമ്പത്തിക ബന്ധങ്ങൾ നിലനിർത്തുന്ന രാജ്യങ്ങളെയും ലക്ഷ്യം വെച്ചുള്ള അമേരിക്കൻ സഖ്യത്തിന്റെ വ്യക്തമായ നീക്കമാണെന്നത് വിലയിരുത്തപ്പെടുന്നു. Russia യെ പ്രതിരോധത്തിലാക്കി യുക്രൈന് കൂടുതൽ ആയുധങ്ങൾ നൽകാമെന്നും Russia യുമായി വ്യാപാരം തുടർന്നാൽ രാജ്യങ്ങൾക്ക് മേൽ രണ്ടാം നിര ഉപരോധം ഏർപ്പെടുത്തുമെന്നും ട്രംപ് നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു. BBCക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ ട്രംപ് കടുത്ത വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. വെടിനിർത്തൽ ചർച്ചകൾക്ക് ശേഷവും മിസൈൽ ആക്രമണങ്ങൾ തുടരുന്നതിന് ട്രംപ് പുടിനെ കുറ്റപ്പെടുത്തി. പുടിനിൽ എനിക്ക് അതീവ നിരാശയുണ്ട്. അദ്ദേഹം പറയുന്നത് അർത്ഥമാക്കുന്ന ഒരാളാണെന്ന് ഞാൻ കരുതി. അദ്ദേഹം മനോഹരമായി സംസാരിക്കും, എന്നിട്ട് രാത്രി ആളുകളെ ബോംബിട്ട് കൊല്ലും. എനിക്കിതിഷ്ടമല്ല, ട്രംപ് പറഞ്ഞു. അതേസമയം യുക്രൈൻ യുദ്ധത്തിൽ പുടിനോടുള്ള തന്റെ അതൃപ്തി വർദ്ധിച്ചു വരുന്നതായി സൂചിപ്പിക്കുന്ന നിരവധി പ്രതികരണങ്ങൾക്ക് ശേഷമാണ് ട്രംപ് പുതിയ ഉപരോധ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചത്. NATO സൈനിക സഖ്യം കാലഹരണപ്പെട്ടുവെന്ന് തനിക്ക് തോന്നുന്നില്ലെന്നും നിലവിലെ സാഹചര്യത്തിൽ അത് കൂടുതൽ പ്രസക്തമാണെന്നും US president വ്യക്തമാക്കിയത് ശ്രദ്ധേയമാണ്. ട്രംപിന്റെയും റുട്ടയുടെയും ഈ കടുത്ത നിലപാടുകൾക്ക് പിന്നിൽ വ്യക്തമായ തന്ത്രങ്ങളുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. യുക്രൈൻ യുദ്ധത്തിൽ Russia ക്ക് ലഭിച്ച ഏതൊരു പിന്തുണയും ഇല്ലാതാക്കുക എന്നതാണ് ലക്ഷ്യം. സാമ്പത്തിക നയതന്ത്ര സഹായങ്ങൾ നൽകുന്ന രാജ്യങ്ങളെ കൂടി ഉപരോധ ഭീഷണിയിൽ നിർത്തുന്നതിലൂടെ Russia യെ പൂർണ്ണമായും ഒറ്റപ്പെടുത്താമെന്ന് US സഖ്യം കരുതുന്നു. ഇതിനോട് ശക്തമായ പ്രതികരണമാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് നടത്തിയത്. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇന്റെ ഉപരോധ മുന്നറിയിപ്പിനോട് ലാവ്റോവ് രൂക്ഷമായാണ് പ്രതികരിച്ചത്. US പ്രസിഡന്റിന്റെ ഈ നീക്കങ്ങൾക്ക് പിന്നിലുള്ള കാരണം മനസ്സിലാക്കാൻ Russia ആഗ്രഹിക്കുന്നുവെന്നും ഏത് പുതിയ ശിക്ഷാ നടപടികളെയും നേരിടാൻ Russia ക്ക് കഴിയുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ട്രംപിന്റെ അന്ത്യശാസനം ലാവ്റോവ് തള്ളിക്കളഞ്ഞു. പുതിയ ഉപരോധങ്ങളെ തങ്ങൾ നേരിടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Russia യെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്താൻ കഴിയില്ലെന്ന് ലാവ്റോവിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. Russia യുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ സ്വയം പര്യാപ്തമാക്കുകയും അമേരിക്കയുടെ സാമ്പത്തിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കുകയും ചെയ്യാനുള്ള ശ്രമങ്ങൾ Russia തുടങ്ങിക്കഴിഞ്ഞു. Russia യുക്രൈൻ യുദ്ധത്തിൽ ലോകത്തിലെ വലിയ ശക്തികളായ India, China, Brazil എന്നീ രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നിലപാടുകളാണ് US സഖ്യത്തിന്റെ നീക്കങ്ങളെ നിർണ്ണയിക്കുന്നത്. ഈ രാജ്യങ്ങളെല്ലാം തന്നെ റഷ്യൻ വാണിജ്യ പങ്കാളികളാണ് എന്നതിനാൽ യുക്രൈൻ യുദ്ധത്തിലെ അവരുടെ നിഷ്പക്ഷ നിലപാട് US സഖ്യത്തെ ചൊടിപ്പിക്കുന്നുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം US ഉപരോധ ഭീഷണി നേരിടുമ്പോൾ Russia യുമായുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിക്കാൻ തയ്യാറല്ല. India യെ സംബന്ധിച്ചിടത്തോളം Russia യുമായുള്ള പ്രതിരോധ ബന്ധങ്ങൾ സുപ്രധാനമാണ്. India യുടെ പ്രതിരോധ മേഖലയുടെ വലിയൊരു ഭാഗം റഷ്യൻ ആയുധങ്ങളെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. മാത്രമല്ല, അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില ഉയർന്നപ്പോൾ Russia യിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള അവസരം India ക്ക് ലഭിച്ചു. ഇത് India യുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു പരിധിവരെ ആശ്വാസം നൽകി. അതേസമയം അമേരിക്കയുമായി തന്ത്രപരമായ പങ്കാളിത്തം നിലനിൽക്കുന്ന India Russia ക്ക് പിന്തുണ നൽകുന്നതിലൂടെ ഒരു നയതന്ത്രപരമായ വെല്ലുവിളി നേരിടുന്നുണ്ട്. ഈ വിഷയത്തിൽ India സ്വീകരിച്ച നിലപാട് സൂക്ഷ്മമായ ഒരു സന്തുലനമാണ്. Russia യെ നേരിട്ട് അപലപിക്കാതെയോ Russia ക്ക് പരസ്യമായി പിന്തുണ നൽകാതെയോ ഇരു രാജ്യങ്ങളുമായും India നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുന്നു. ഈ യുദ്ധത്തെ ഒരു സൈനിക പ്രശ്നമായി കാണുന്നതിന് പകരം നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹരിക്കേണ്ട ഒരു വിഷയമായി India കാണുന്നു. ചൈനയുടെ നിലപാടും സമാനമായ രീതിയിൽ Russia ക്ക് അനുകൂലമാണ്. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതു മുതൽ China Russia ക്ക് പ്രത്യക്ഷത്തിൽ പിന്തുണ നൽകിയിട്ടില്ലെങ്കിലും Russia ക്കെതിരായ ഉപരോധങ്ങളെ China വിമർശിച്ചിരുന്നു. റഷ്യൻ എണ്ണയും പ്രകൃതിവാതകങ്ങളും വലിയ തോതിൽ ഇറക്കുമതി ചെയ്തുകൊണ്ട് China റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുന്നു. അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധങ്ങളുടെയും മറ്റു ഉപരോധങ്ങളുടെയും ചരിത്രമുള്ളതിനാൽ US ഉപരോധ മുന്നറിയിപ്പുകളെ China കാര്യമായി പരിഗണിക്കില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. Russia യെ തങ്ങളുടെ സ്വാധീന വലയത്തിൽ നിലനിർത്താനും അതുവഴി അമേരിക്കയുടെ ആഗോള മേധാവിത്വത്തെ ചോദ്യം ചെയ്യാനും ഈ യുദ്ധ സാഹചര്യം China ഉപയോഗിക്കുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കയിലെ പ്രധാന രാജ്യമായ Brazil ഉം ഈ വിഷയത്തിൽ ഒരു സന്തുലിത സമീപനമാണ് സ്വീകരിക്കുന്നത്. Brazil ഇന്റെ കാർഷിക മേഖലയ്ക്ക് റഷ്യൻ വളങ്ങളാണ് പ്രധാന ആശ്രയം. അതിനാൽ Russia യുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നത് Brazil ഇന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ദോഷകരമാകും. അതേസമയം അമേരിക്കയുമായി Brazil ഇന് ശക്തമായ വ്യാപാര ബന്ധങ്ങളാണുള്ളത്. അതിനാൽ India യെയും ചൈനയെയും പോലെ ഒരു സന്തുലിത നിലപാട് സ്വീകരിക്കാനാണ് Brazil ശ്രമിക്കുന്നത്. ട്രംപിന്റെയും NATO യുടെയും ഉപരോധ മുന്നറിയിപ്പ് ആഗോള രാഷ്ട്രീയത്തിൽ പുതിയ ധ്രുവീകരണങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു വശത്ത് Russia യെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന US സഖ്യവും മറുവശത്ത് Russia യെ സഹായിക്കുന്ന India, China, Brazil തുടങ്ങിയ രാജ്യങ്ങളുടെ സഖ്യവും രൂപപ്പെടാൻ സാധ്യതയുണ്ട്. യുക്രൈൻ യുദ്ധം ഒരു സൈനിക പ്രതിസന്ധി എന്നതിലുപരി ഒരു ആഗോള സാമ്പത്തിക രാഷ്ട്രീയ പ്രതിസന്ധിയായി മാറിക്കൊണ്ടിരിക്കുന്നു. India, China, Brazil എന്നീ രാജ്യങ്ങൾ Russia യുമായുള്ള ബന്ധങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ അവരും ഉപരോധങ്ങൾക്ക് വിധേയമാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ആഗോള വ്യാപാരത്തിലും സമ്പദ് വ്യവസ്ഥയിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഈ രാജ്യങ്ങൾ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങുമോ അതോ Russia ക്കൊപ്പം നിൽക്കുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. ഈ തീരുമാനങ്ങൾ ലോകത്തിന്റെ ഭാവിഗതി നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും.